വെള്ളക്കെട്ടിലായ പുന്നയൂർക്കുളം പഞ്ചായത്തിലെ പതിനാലാം വാർഡ് കടിക്കാട് വേണു നഗർ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴവെച്ച് പ്രതിഷേധിച്ചു. പഞ്ചായത്ത് അധികൃതരുടെ കെടുകാര്യസ്ഥതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് ബി ജെ പി ആരോപിച്ചു. വേനൽക്കാലത്ത് ചെയ്തു തീർക്കേണ്ട പണികൾ ചെയ്യാതിരുന്നതാണ് വെള്ളക്കെട്ട് രൂക്ഷമാക്കിയതെന്നും പ്രവർത്തകർ പറഞ്ഞു. ബി ജെ പി ഗുരുവായൂർ മണ്ഡലം സെക്രട്ടറി കെ സി രാജു ഉദ്ഘാടനം ചെയ്തു. B J P panchayat president T K Lakshmanan, booth president Prashant, Shaji Kiran, Subhash തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്രയധികം വെള്ളക്കെട്ട് ഉണ്ടാവാനുള്ള കാരണം എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിനെതിരെ പ്രതിഷേധിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടി പതിനാലാം വാർഡ് കമ്മിറ്റി. നമുക്കറിയാം, പുന്നയൂർക്കുളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇത്തരം വെള്ളക്കെട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് നമ്മളെ ഭരണാധികാരികൾ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവർക്ക് സമയമില്ലാത്ത ഒരവസ്ഥയാണ്. നമുക്ക് ഈ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി അമ്പത് കോടിയോളം രൂപ പുന്നയൂർക്കുളം പഞ്ചായത്തിന് മോദി സർക്കാർ നൽകിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുത.